ഇത് കാണുമ്പോൾ ചിലവരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും, അയ്യേ ഇവളെന്തോന്നീ കാട്ടണതെന്ന്. പക്ഷേ വേറെ ഒന്നുമല്ല, ചളി എടുക്കുകയാണ്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ക്ലേ മേക്കിംഗ് ആണ്. ഇപ്പോൾ ക്ലേ മേക്കിംഗ് ഒക്കെ ട്രെൻഡിങ് ആണല്ലോ. പുതിയതായിട്ട് എന്തെങ്കിലും ട്രെൻഡിങ് ആയാലും എനിക്ക് അപ്പോൾ ഒന്ന് ചെയ്ത് വെക്കണം. എൻ്റെ ഭർത്താവ് പറയുന്ന സ്ഥിരം ഡയലോഗാണിത്. എന്നിട്ട് എവിടെയെങ്കിലും എത്തുമോ? ഇല്ല, എവിടെ എത്തില്ല. പക്ഷേ ഈ പരിപാടി അതുപോലെ ആവരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചളിയൊക്കെ വാരിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ നന്നായി വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കലക്കി കൊടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ട് വടി വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് കലക്കിയെടുക്കാം കേട്ടോ. കലക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലത്തെ മണ്ണൊക്കെ നന്നായി ഉടച്ചെടുക്കണം. വലിയ വലിയ കട്ടകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കയ്യോ വടി എന്തെങ്കിലും വെച്ചിട്ട് നന്നായി ഉടച്ചെടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് കച്ചറൊക്കെ പാറി കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കൈ കൊണ്ട് വടിച്ചെടുത്ത് ഒഴിവാക്കി കളയുക. ഒരു കാര്യമില്ല, വീണ്ടും ഇതൊക്കെ ചെയ്യാനുള്ളതാണ്. പക്ഷേ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് വീണ്ടും അത്. എനിക്കാണെങ്കിൽ ഒരു പരിപാടിക്ക് ഇറങ്ങിയാൽ പിന്നെ അത് മുഴുവനാക്കാതെ ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇത് തുടങ്ങിയതിന് ശേഷം നല്ല മഴയായിരുന്നു കേട്ടോ. മഴയത്താണെങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. ഇതാണെങ്കിൽ എനിക്ക് ചെയ്ത് തീർക്കും വേണം. പിന്നെ ഇതിങ്ങനെ ഇതിലാവാത്തൊരു തൊയ്രല്ല മനസ്സിലാക്കാത്ത. ഞാനാണെങ്കിലും ഒന്ന് രണ്ട് വീഡിയോസൊക്കെ അടിച്ചു വിട്ട് കണ്ടിട്ടാണ് ഈ പരിപാടിക്ക് നിന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മണ്ടത്തരങ്ങൾ എനിക്കിതിൽ പറ്റിയിട്ടുണ്ടോ. ശരിക്കും ഇതിങ്ങനെയൊന്നുമല്ല, നല്ല ടൈറ്റായിട്ട് വലിച്ചു മുറുക്കി കെട്ടണം. എനിക്കതൊന്നും അറിയില്ലല്ലോ. പിന്നെ ഇങ്ങനത്തെ തുണിയൊന്നുമല്ല, നല്ല കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ വല പോലുള്ള നെറ്റ് തുണിയോ ഫസ്റ്റൊക്കെ എടുത്തിട്ടാക്കണം. വീഡിയോസ് മുഴുവനായിട്ട് കാണാത്തതുകൊണ്ട് തന്നെ എനിക്കതൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു തുണിയൊക്കെ വെച്ചിട്ടും ഫസ്റ്റത്തെ ചളിയൊക്കെ ഞാൻ അതിൽ അരിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും ആ വെള്ളം ആറാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു രണ്ട് മൂന്നാല് വട്ടം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് അരിച്ചെടുത്തിട്ടു. ലാസ്റ്റ് ഒരു ദിവസം വെച്ചിട്ടും എൻ്റെ വെള്ളത്തിൽ ചളിയും വെള്ളം വേറിട്ട് നിൽക്കണേ ഇല്ല. ഞാൻ വിചാരിച്ചു കൊളായി, വേണ്ടിയിരുന്നില്ല, ഈ കഷ്ടപ്പെട്ടൊക്കെ വെറുതെ എന്ന് വിചാരിച്ചു. അവസാനം ഞാൻ വീണ്ടും വീഡിയോസ് എടുത്ത് കണ്ടപ്പോൾ ചിലരുടെ ഒന്നും വെള്ളം തെളിയണില്ല. അപ്പോൾ പിന്നെ എനിക്കൊരാശ്വാസമായിട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം വെച്ചതിന് ശേഷം അതിലത്തെ വെള്ളമൊക്കെ ഞാൻ കപ്പുകൊണ്ടെടുത്ത് മുക്കി കളഞ്ഞു. പിന്നെ സ്പോഞ്ച് വെച്ചിട്ടൊക്കെ വെള്ളം എടുക്കണമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും നോക്കിയില്ല. ആവേശമായതുകൊണ്ട് തന്നെ എനിക്കത് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ കാണുന്നത്. നേരത്തിൽ വിരിച്ച് നാല് പുറം കയറൊക്കെ ഒഴിക്കേണ്ട സാധനമാണ് ഞാൻ ഈ വേറൊരു തുണി അതിൻ്റെ മുകളിൽ വിരിച്ചിട്ട് ഒഴിച്ചു കേട്ടോ. എന്തായാലും വീണ്ടും രണ്ടാമത് അതൊക്കെ ചെയ്ത് ഒഴിച്ച് വെച്ചിട്ടോ. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഈ വന്ന് നോക്കണത്. പിറ്റേ ദിവസം വന്ന് നോക്കിയപ്പോഴും അതിൽ വീണ്ടും വെള്ളമുണ്ട് കേട്ടോ. അപ്പം പിന്നെ എനിക്ക് പിന്നെ പ്രാന്താവാൻ നിർത്തി. പിന്നെയും ഞാൻ ബക്കറ്റൊക്കെ ഒഴിച്ച് വെള്ളം ഒഴിച്ചത് ഇങ്ങനെ ഒരതി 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 അവസാനം കുറേയൊക്കെ വെള്ളം പോയി. പക്ഷെ പിന്നെയും അതിൽ വെള്ളം കഴിയണേ ഉണ്ടായിരുന്നില്ല. അവസാനം ഞാനൊരു കിഴി കെട്ടിയിട്ട് കുറച്ച് നേരം തൂക്കിയിട്ട് നോക്കി. അപ്പോഴും വെള്ളം നിൽക്കണില്ല. പിന്നെ മഴയുണ്ടായിരുന്നു. മഴ പെയ്താൽ കാര്യമില്ലല്ലോ. എന്നിട്ട് ഞാൻ വീണ്ടും ബക്കറ്റിൽ കെട്ടി തൂക്കി വെറും ഒരു അടപ്പ് വെച്ചിട്ട് അങ്ങനെ പോയി. പിന്നെ ഞാൻ കുറേ നേരം വന്ന് നോക്കിയപ്പോഴത്തേക്കും ആ സാധനം ആ വെള്ളത്തേക്ക് വീണുകൂണു കിഴിയിൽ. വീണ്ടും ഇതിൽ വെള്ളമായി. ഇതൊക്കെ ഞാൻ എനിക്ക് വന്ന പൊട്ടത്തരങ്ങളാണ്. ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. അവസാനം എനിക്ക് ഭ്രാന്ത് വന്നിട്ട് അത്ര ഉണങ്ങിയാൽ മതി, അത്ര വെള്ളം പോയാൽ മതി വെച്ചിട്ട് ഞാൻ ആ ചളിയും ആ കിഴിയെടുത്ത് കൊണ്ടുപോയി ഉണക്കി നന്നായി പരത്തി വെച്ചുകൊണ്ട് ഉണക്കി കൊടുത്തു. ഇനി എന്തായാലും വേണ്ടില്ല, വരുന്നോടത്ത് വെച്ച് കാണാമെന്ന്. പിന്നെ ഞാൻ ഈ വഴിക്ക് വരുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി കിട്ടിയിടോ.
ഇത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷ കണ്ണീരാണോ സങ്കട കണ്ണീരാണോ വന്നതെന്നറിയില്ല. എന്തായാലും ഞാൻ കഷ്ടപ്പെട്ടതിന് നല്ലൊരു ഫലം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഒരു പണി, ഇതിൻ്റെ മുകളിൽ നിറച്ച് ഉറുമ്പുകളായിരുന്നു കേട്ടോ. അവനെയൊക്കെ പിന്നെ തട്ടിയിട്ടു. ഞാൻ രണ്ട് കയ്യിലാക്കി കെട്ടിയത്. ഒന്ന് നല്ല കറക്റ്റ് ഇതായി വന്നിട്ടുണ്ട്, പക്ഷെ ഒന്ന് കുറച്ചും കൂടി ഉണങ്ങാണ്ടായിരുന്നു. വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉണങ്ങിയിട്ടൊന്ന് വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് ഒട്ടിപ്പിടിക്കുന്നുണ്ടോന്നൊക്കെ. അപ്പോൾ എന്തായാലും സംഭവം നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എളുപ്പപ്പണിയൊന്നുമല്ല, കുറച്ച് പണിയെടുത്താലും നല്ല റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായി. ഇതാ കണ്ടില്ലേ ഉറുമ്പുകളൊക്കെ ആയിക്കൂടെ പോണത്. അപ്പോൾ ഇനി എന്തായാലും വേണ്ടില്ല, ഇതൊന്ന് ചുരുട്ടി കൂട്ടിയെടുത്ത് ഒന്ന് നല്ല ഒരു ഡോ രൂപത്തിലാക്കി കുഴച്ച് വെക്കാൻ വിചാരിച്ചിട്ട് നാല് പുറമുള്ളത് ഇങ്ങനെ അതെനിക്കൊരു പണിയായി തോന്നി. അതങ്ങോട്ട് വിട്ട് പോരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഓരോന്നിങ്ങനെ പെറുക്കിയെടുത്തിട്ട് പോരുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ തുണിയൊക്കെ പാടെ കുറച്ച് കൂട്ടി പിടിച്ചിട്ടുണ്ട് ഇട്ടങ്ങോട്ട് കുഴച്ചു. അപ്പോൾ പിന്നെ എല്ലാ ഭാഗത്തെയും ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ഈ ഇതൊന്ന് നന്നായി കുഴച്ചെടുക്കുകയാണ് കേട്ടോ. തുണി കൂട്ടി കുഴച്ചപ്പോൾ നല്ല പരുവത്തിൽ നല്ല അടിപൊളി ക്ലേ ആയിട്ട് എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഫസ്റ്റത്തെ പരീക്ഷണമായിരുന്നു, അത് നല്ല അടിപൊളിയായിട്ട് വിജയിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇനി വേണം ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ എന്നോട് വേണമെങ്കിൽ പറയാം കേട്ടോ. എനിക്കറിയണമെങ്കിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ എല്ലാവരും ഈ ക്ലേൻ്റെ പിന്നാലെയാണല്ലോ, അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ക്ലേ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി വെക്കുക. അപ്പോൾ എൻ്റെ ഇതുപോലുള്ള വീഡിയോസ് ഇനി നിങ്ങൾക്ക് മുന്നിൽ വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ക്ലേ ഇട്ടിട്ടുണ്ട്, എന്ത് സോഫ്റ്റാന്ന് നോക്കിയേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവർക്കും ടാറ്റ, ബൈ ബൈ, സി യു.